Hello guys, welcome to Lamee's vlog. അപ്പം നമ്മളിന്നൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പപ്പായ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അഥവാ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ദാ ഈ ഒരു രീതിക്ക് കഴിച്ച് നോക്കൂ, ഉപ്പിലിട്ടിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറിനൂടി കഴിക്കാൻ. അപ്പം നമ്മളൊരു പപ്പായ എടുത്തിട്ട് തോലൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസായി അരിഞ്ഞുണ്ട്. പിന്നെ 2 പച്ചമുളക്, കുറച്ച് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം, ആ ഒരു ഗ്ലാസ് അളവ് തന്നെ വിനാഗിരിയും കൂടാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ ബൗളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിന്റെ ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒരു ഗ്ലാസ് വിനാഗിരിയും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പപ്പായ കഷ്ണങ്ങളെ അതിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 2 പച്ചമുളകും കൂടെ ചീന്തിയത് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. 2 പച്ചമുളക് നടു ചീന്തിയത് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കുറച്ച് ഉപ്പൂടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ അടപ്പിട്ടിട്ട് നന്നായിട്ട് അടച്ചേക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് നമ്മൾ ഒരാഴ്ച നമ്മൾ വെച്ച് നോക്കുക. ഒരാഴ്ച വെക്കുമ്പോൾ നമ്മളിത് ചില്ലിന്റെ ബൗളിൽ വെക്കുന്നത്, ചില്ലിന്റെ ബൗളിൽ നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്നത് നന്നായിട്ട് ചെയ്യാൻ നമുക്ക് സഹായിക്കും കേട്ടോ. ഞാനിവിടെ പ്ലാസ്റ്റിക്കിന്റെ ബൗളിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് ഓപ്പണാക്കി നോക്കുക. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അത് പറയുമ്പം തന്നെ നാവിൽ വെള്ളം ഊറി. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. അപ്പോൾ ആരെങ്കിലും ഇത് കഴിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.